ഹലോ, നമസ്കാരം. ഗംഗ ടാരോ ഡിവിനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറേയായി കണ്ടിട്ടില്ലേ? ഞാൻ അല്പം ബിസിയായി പോയി. അബാക് മീഡിയ എന്നുള്ളൊരു ചാനൽ വഴി എൻ്റെ ഒരുപാട് വീഡിയോകൾ വന്നപ്പോൾ, ഒരുപാട് വൈറലായ വീഡിയോകൾ വന്നപ്പോൾ എനിക്ക് നല്ല തിരക്കായിപ്പോയി. ടാരോ റീഡിങ്ങിന് വരുന്നവരും പരിഹാരത്തിന് വരുന്നവരൊക്കെ ആയിട്ട് നല്ല തിരക്കായിപ്പോയി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് വീഡിയോ ഇടാൻ കഴിയാതിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇവിടെ നോക്കാം എന്താണ് വന്ന എനർജി എന്നുള്ളത്. വന്ന എനർജി നിങ്ങൾക്കൊരു ശത്രു ഉണ്ടെന്നുള്ളതാണ് എനർജി കിട്ടിയേക്കണത്. അത് എവിടെയാണ് ശത്രു? നിങ്ങളുടെ അനുരാഗത്തിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണ് ശത്രു നിങ്ങൾക്ക് കടന്നു കയറിയിട്ട് നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തകരാൻ വേണ്ടിയിട്ട് മറ്റൊരാൾ നിങ്ങളെന്നെ നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോണത് ആ ഒരു ശത്രുവിന് ഇഷ്ടമില്ല എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പൊ കാർഡ് പറയുന്നുണ്ട്, യൂണിവേഴ്സ് പറയുന്നുണ്ട് തനിച്ച് എന്നുള്ളത്. അപ്പൊ ഈ തനിച്ച് എന്നുള്ളത് ആരെയും അതിര് കവിഞ്ഞ് ആശ്രയിക്കരുത് ആശ്രയിക്കരുത്. അത് സ്വന്തമായി തടവറ സൃഷ്ടിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് പറയണത്. അപ്പൊ ശത്രുദോഷം അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടങ്ങളെ താല്പര്യങ്ങളെ അറിഞ്ഞിട്ട് അതിൽ നിന്ന് നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാണല്ലോ ശത്രു. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു കൃത്രിമത്വമോ അവ്യക്തതയോ ഉള്ള ഒരു തടസ്സം ഇരുണ്ട ശക്തികളാൽ നശിപ്പിക്കപ്പെടാൻ സാധ്യത. അതുപോലെ തന്നെ വളരെ സൂക്ഷിക്കുകയും സാഹചര്യങ്ങളെക്കുറിച്ച് അവബോധം ഉണ്ടായിരിക്കുകയും വേണമെന്നാണ്. അപ്പോൾ റിലേഷൻഷിപ്പ് തരത്തിൽ നിങ്ങളുടെ രണ്ട് തരം റിലേഷൻഷിപ്പ് ഉണ്ട്. ഒന്ന് ലവ് റിലേഷൻഷിപ്പ്, ഒന്ന് നിങ്ങളുടെ വിവാഹ ജീവിതത്തിലുള്ള റിലേഷൻഷിപ്പ്. ഇത് ഏതായാലും നിങ്ങൾ എന്നെ കാണുന്ന ഈ വ്യൂസിന്, അതായത് ഇത് ടൈംലെസ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് ആണ്. ആരാണോ നിങ്ങളിത് കാണണമെങ്കിൽ അവരുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ആ ബന്ധത്തിൽ ഒരു കൃത്രിമത്വമോ അവ്യക്തതയോ ഉള്ളൊരു തടസ്സം നിലനിൽക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ മോശം സമയമാണ് നിങ്ങളുടെ അനുരാഗത്തിൽ മോശം സമയമായതിനാൽ ബന്ധത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തിടുക്കം കാണിക്കരുത്, സംയമനം പാലിക്കുക, ഇല്ലെങ്കിൽ അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് നിയന്ത്രണം കണ്ടോ? അതായത് മറ്റൊരു ശക്തി നിങ്ങളെ നിയന്ത്രിക്കുന്നു. നിശ്ചയമായും ഇരുണ്ട ശക്തികളിൽ നിന്ന് രക്ഷ നേടേണ്ടത് ആവശ്യമാണ്. ഈ ബന്ധനം നിങ്ങളെ തകർക്കുകയും ശിഥിലമാക്കുകയും ചെയ്യുമെന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്താ വേണ്ടത്? അതിനെക്കുറിച്ചൊരു വ്യക്തത നിങ്ങൾക്ക് വരുത്തണമെന്നുള്ളതാണ്. അപ്പൊ മനസ്സാണ് വഴികാട്ടി എന്ന് തെറ്റിദ്ധരിക്കുകയും ശരിയായ മാർഗം സ്വീകരിക്കാനാവാതെയും ദുർഘടമായ വിധിയാണെന്ന് പഴി പറഞ്ഞ് സ്വയം ഒരുങ്ങിത്തീരാതെ മനസ്സിനെ നിയന്ത്രിക്കുകയും കർമ്മപഥത്തിൽ വ്യക്തത വരുത്തുകയും വേണമെന്നുള്ളതാണ് യൂണിവേഴ്സ് പറയണത്. അപ്പൊ നിങ്ങൾ സ്വപ്നങ്ങൾ ഒരുപാട് നെയ്തിട്ടുണ്ടാവില്ലേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് റിലേഷനെ കുറിച്ച്. പക്ഷെ ആ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനമെല്ലാം നിഗൂഢമാണ്. ഭയം, ഇരുട്ട്, ഏകാന്തത ഇതൊക്കെയും നിയന്ത്രണ വിധേയമാക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് കാർഡ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് പറയണത് കാർഡിലൂടെ. അപ്പോൾ നിങ്ങൾ എന്താ വേണ്ടത്? മനസ്സിനെ നിയന്ത്രിച്ചിട്ട് ഈ ഒരു അവസ്ഥയിൽ നിന്നും ഒരു മോചനത്തിന് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് എന്താണെന്നും കൂടി നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പൊ ഗൈഡൻസ് പറയണത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സൗഭാഗ്യ സമയം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള സൗഭാഗ്യ സമയമാണ് ഏഴ് മാസം. അപ്പൊ ഏഴ് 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 എന്നുള്ള സൗഭാഗ്യ സമയത്ത് നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ ബന്ധം പുരോഗതി ഉണ്ടാവും, മുന്നോട്ട് പോകും. അപ്പൊ ഈ ഏഞ്ചൽ നമ്പർ കണ്ടോ, പതിനൊന്ന് എഴുപത്തി ആറ് എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറും ഏഴ് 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 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പറും നിങ്ങൾ എഴുതി വയ്ക്കുക, സ്വിച്ച് വേർഡുകൾ. അപ്പൊ നിങ്ങൾക്കൊരു ഏഴ് മാസത്തിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതെല്ലാം മാറിയിട്ട് നിങ്ങൾ വീണ്ടും ആ ഒന്നായി തീരുകയും ഈ ശത്രുത എന്നുള്ള ഒരു നിയന്ത്രണം ഉണ്ടല്ലോ, അതിനു വേണ്ടിയിട്ട് നിങ്ങളൊരു പരിഹാരം, അതായത് ഐക്യമത്യ പുഷ്പാഞ്ജലി പോലെ ക്ഷേത്രത്തിൽ പോയിട്ട് ചെയ്തിട്ട് പരിഹാരങ്ങൾ, ശത്രു സംഹാര പുഷ്പാഞ്ജലിയും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ പുരോഗതി ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീണ്ടും പറയണു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ വീണ്ടും വീണ്ടും ഇനി ആഴ്ചയിൽ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ആയിട്ട് ഇടാം. എൻ്റെ തിരക്കുകൾ കുറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ച് സമയം കണ്ടെത്തിയിട്ട് നിങ്ങളായിട്ട് ഞാൻ കമ്മ്യൂണി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാ വ്യൂസിനും ഓക്കെ, thank you.